പാർപ്പിടത്തിനും കൃഷിക്കും ഊന്നൽ നൽകിക്കൊണ്ട് പുതുനഗരം ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു.
28,54,20,391 രൂപ വരവും 28,03,43,000 രൂപ ചെലവും 50,77,391 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിൽ നെൽകൃഷി വികസനം, അടിസ്ഥാന മേഖലയിൽ റോഡ് പ്രവർത്തികൾ, സേവന മേഖലയിൽ ലൈഫ് മിഷൻ, കുടിവെള്ള വിതരണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. 5 കോടി രൂപ പാർപ്പിടത്തിനും 80 ലക്ഷം രൂപ കൃഷിക്കും വകയിരുത്തിയിട്ടുണ്ട്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങളായ ഭിന്നശേഷിയുള്ളവർ, വൃദ്ധർ, നിരാലംബരായ രോഗികൾ, വനിതകൾ, കുട്ടികൾ എന്നിവർക്ക് മുൻഗണന നൽകുന്ന പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് യു ശാന്തകുമാരൻ ബജറ്റ് അവതരണം നടത്തി.
ഈ ബഡ്ജറ്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് പുതുനഗരം ഗ്രാമപഞ്ചായത്തിൽ ഇനി ആരും ഭവനരഹിതരായി ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് മുൻതൂക്കം കൊടുത്തുകൊണ്ട് 5 കോടി രൂപ വകയിരുത്തിക്കൊണ്ട് 2025-26 വർഷം പൂർത്തിയാകുന്ന സമയത്ത്, ഈ ഭരണസമിതി പൂർത്തിയാകുന്ന സമയത്ത് വീടിന് അപേക്ഷ കൊടുത്ത മുഴുവൻ ആൾക്കാർക്കും ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ട ധനസഹായം കൊടുക്കുന്നതിനുള്ള ഒരു പ്രഥമ ബഡ്ജറ്റാണ് നമ്മൾ ഇന്നിവിടെ പാസ്സാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കർഷകർ. ആ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി കൃഷി ഓഫീസർ ആവശ്യപ്പെടുന്ന മുഴുവൻ സംഖ്യയും, അതാണ് ഇതിലൊരു പ്രത്യേകത. കൃഷി ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കൃഷി ഓഫീസർ ആവശ്യപ്പെട്ട മുഴുവൻ സംഖ്യയും 80 ലക്ഷം രൂപ വരെ വകയിരുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് കാർഷിക മേഖല ഈ പൂനഗരം പഞ്ചായത്തിൽ കുറവാണെങ്കിൽ പോലും കാർഷിക മേഖല ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏതെല്ലാം തരത്തിൽ നമുക്ക് പഞ്ചായത്തിനെ സഹായിക്കാൻ കഴിയും എന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം വെച്ചിരിക്കുന്ന 80 ലക്ഷം രൂപയും ഇപ്രാവശ്യം ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാന വിഷയമാണ് എന്ന് ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കാൻ ഈ അവസരം ആവശ്യപ്പെടുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ഇസ്മയിൽ അധ്യക്ഷയായി. സെക്രട്ടറി അമൽ മാർട്ടിൻ ആന്റണി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ സഹീറ അബ്ബാസ്, ഷക്കീല മുഹമ്മദ് അലി, സി ജയന്തി, മെമ്പർമാരായ താജുമ്മ, റസൂൽ നഖ്, സുമംഗല സന്തോഷ് കുമാർ, കോമളം രാജൻ, സിന്ധു എന്നിവർ പ്രസംഗിച്ചു. അതേസമയം യുവാക്കൾക്കും പട്ടികവർഗക്കാർക്കും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ബജറ്റിൽ വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്നാരോപിച്ച് ബിജെപി അംഗങ്ങൾ ബജറ്റ് യോഗത്തിൽ രംഗത്ത് വരികയുണ്ടായി. UTV news, Palakkad.